വൈകുന്നേരങ്ങൾ ആനന്ദപ്രദമാക്കാൻ ഇവിടെ കമോൺ. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കൊച്ചു കൂട്ടുകാർക്ക് ഏറ്റവും എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റുന്ന കുറച്ച് ഡ്രോയിങ്സാണ് കേട്ടോ ഇനി തുടങ്ങി വരയ്ക്കുന്നത്. ഞാനപ്പോൾ കൊച്ചു കൂട്ടുകാരെ മാത്രമല്ല കേട്ടോ പ്രതീക്ഷിക്കുന്നത്, കൊച്ചു കൂട്ടുകാരുടെ കുറച്ച് അമ്മമാരുണ്ടാവുമല്ലോ, അതായത് മടിച്ചികളായ കുറച്ച് അമ്മമാർ. ഇവരെല്ലാം പണ്ടുണ്ടല്ലോ നോട്ട്ബുക്കിൻ്റെ ബാക്ക് സൈഡിലും റെക്കോർഡുകളിലും എല്ലാം വരച്ച് തകർത്തിട്ടുള്ള അമ്മമാരായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്കും നമ്മുടെ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാം. അങ്ങനെ ദാ ഇങ്ങോട്ട് നോക്കി മാഷേ, വേറെ ഒന്നുമല്ല, പണ്ട് ഞങ്ങളുടെ മാഷ് പറഞ്ഞ പോലെ, നമ്മുടെ സ്ഫടികത്തിലെ ചാക്കോ മാഷല്ല കേട്ടോ, എന്നെ കണക്ക് പഠിപ്പിച്ച എൻ്റെ പോൾ സാറ് പറഞ്ഞ പോലെ കണക്ക് ചെയ്ത് ചെയ്താണ് പഠിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ വരച്ച് വരച്ചാണ് നമ്മൾ കൈ വഴങ്ങുന്നത്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് കൈ വഴങ്ങാൻ പറ്റുന്ന ഒരു പിക്ചറാണ് കേട്ടോ നമ്മളിന്ന് വരയ്ക്കുന്നത്. അതായത് ആ മടിച്ച അമ്മമാരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, കൊച്ചു കുഞ്ഞുങ്ങളെയല്ല. അവരെപ്പോഴും കൈയൊക്കെ ഫ്ലെക്സിബിളായിട്ട് വെച്ചിരിക്കുന്ന ആളുകളായിരിക്കുമല്ലോ. നമ്മൾക്ക് ഈ ഫെനസ്ട്രേഷൻ കാണുന്ന ഈ ഇലയുടെ ഫെനസ്ട്രേഷൻ കാണുന്ന ഭാഗത്തൊഴിച്ച് ബാക്കി എല്ലാവിടെയും ഈ ലൈൻസ് ഇട്ട് കൊടുക്കണം. ഈ ലൈൻസ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ കൈകൾക്കൊരു പ്രത്യേക ഫീലിംഗ് ആയിരിക്കും. നമ്മുടെ ചെറുവിരൽ മുതൽ ഒന്ന് അത്യാവശ്യം അനക്കം വയ്ക്കും. കാരണം കുറച്ച് പണിയുണ്ടേ, വേറെ എക്സ്ട്രാ വർക്കൊന്നുമില്ല, കുറച്ച് ലൈൻസ് ഇട്ട് കൊടുക്കണം അത്രമാത്രം. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ ഈ ലൈൻസ് എല്ലാം ഇട്ട് കഴിഞ്ഞ് ലാസ്റ്റത്തെ വർക്ക് ഫിനിഷ് ചെയ്യുമ്പോൾ നമ്മൾ ഈ വരച്ചേക്കുന്ന പിക്ചർ കാണുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമാവും കേട്ടോ. കാരണം ഒരുപാട് എഫേർട്ട് എടുക്കാതെ കുറേ ചായങ്ങളോ പെൻസിലും റബ്ബറും പിന്നെ ഒരുപാട് കളേഴ്സ്, ക്രയോൺസ്, അങ്ങനെ ഒരുപാട് എഫേർട്ടൊന്നും എടുക്കാതെ ഒരുപാട് ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാതെ ചുമ്മാ 2-3 പേസ്റ്റൽ ഷെയ്ഡ്സ്, അതും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേസ്റ്റൽ ഷെയ്ഡ്സും ഒരു മാർക്കറും ഉണ്ടെങ്കിൽ ഒരു ക്യാൻവാസിൻ്റെ പേജോ ഒരു റെക്കോർഡിൻ്റെ പേജോ അല്ലെങ്കിൽ ഒരു ഡയറിയുടെ പേജോ ഉണ്ടെങ്കിൽ നമ്മളുടെ ഒരു ചുമര് മനോഹരമാക്കാൻ പാകത്തിന് ഒരു പിക്ചർ വരച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതും ഒരുപാട് എഫേർട്ടൊന്നും എടുക്കാതെ ആകുമ്പോൾ നമ്മൾക്കും ഒരുപാട് സന്തോഷമാവും അല്ലേ? കുറേ നാളുകൾക്ക് ശേഷം വരച്ചു തുടങ്ങുന്ന ആൾക്കാർക്ക് വരയ്ക്കാൻ ഈസി ആയിട്ട് പറ്റുന്ന ഒരു പിക്ചറും കൂടെയാണ് കേട്ടോ. പിന്നെ ചെടിപ്രേമികൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇലയെ പറ്റി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഏത് ഇലയായിരിക്കും എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ മടിച്ചികളായ അമ്മമാർ എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് പേരുണ്ടല്ലോ, അവർക്ക് ഞാൻ മടിച്ചികളെന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റിൽ ഒരു ഹാർട്ടിട്ട് തരണേ. കാരണം എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഈ മടിച്ചി അമ്മമാരെന്ന് അറിയണമല്ലോ. ഞാനും ഒരു മടിച്ചിയമ്മ തന്നെ ആയിരുന്നു കുറച്ച് നാളുകൾ മുന്നിട്ടോ. ഇപ്പോൾ എൻ്റെ മടിയൊക്കെ പോയി. കാരണം ഞാൻ എന്നെ കൺസിഡർ ചെയ്യാൻ തുടങ്ങി. എന്നെ കൺസിഡർ ചെയ്തുകൊണ്ട് ഞാൻ കുറച്ച് പിക്ചർ വരച്ച് എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് ഇവിടെ തുടങ്ങി നമുക്ക് എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.